കഴിഞ്ഞ കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്താണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ച് ഞാറക്കൽ പഞ്ചായത്തിൽ ആധുനിക ശ്മശാനം പൂർത്തീകരിച്ചത്. കഴിഞ്ഞ ആറുമാസക്കാലമായി പൊതുശ്മശാനത്തിൽ തദ്ദേശവാസികളുടെ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് സാധിക്കുന്നില്ല. ഇതുമൂലം മരണപ്പെട്ട തദ്ദേശവാസികളുടെ മൃതദേഹം 8 കിലോമീറ്റർ അകലെയുള്ള മുരുക്കുംപാടം ശ്മശാനത്തിലാണ് ദഹിപ്പിക്കുന്നത്. ഒന്നിൽ കൂടുതൽ മൃതദേഹം മുരുക്കുംപാടത്ത് ദഹിപ്പിക്കാനുണ്ടെങ്കിൽ ഞാറക്കൽ തദ്ദേശവാസികളുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിന് കാലതാമസം നേരിടും. ഞാറക്കൽ പഞ്ചായത്ത് പൊതുശ്മശാനം പ്രവർത്തിക്കാത്തതുകൊണ്ട് സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് സാമ്പത്തിക ഇനത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. ആറുമാസക്കാലമായി ശ്മശാനത്തിന്റെ പ്രവർത്തനം നിലച്ചതിനാൽ ശ്മശാന പരിസരം കാടുപിടിച്ച് കിടക്കുകയാണ്. നിലവിൽ വെള്ളം ശേഖരിക്കുന്ന ടാങ്ക് പൊട്ടിയതിനെ തുടർന്ന് ആറുമാസമായി ശ്മശാനത്തിൽ മൃതദേഹം ദഹിപ്പിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഐ ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ആശുപത്രിപ്പടിയിൽ നിന്നും പ്രതീകാത്മക ശവം വഹിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. തുടർന്ന് പഞ്ചായത്തിന് മുന്നിൽ ശവം ദഹിപ്പിച്ച് പ്രതിഷേധിച്ചു. മാർച്ച് DCC president advocate Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഈ പൊതുശ്മശാനം ആ പാവപ്പെട്ട ആളുകൾക്ക് ഉപയോഗപ്രദമാകേണ്ട, എല്ലാവർക്കും ഉപയോഗപ്രദമാകേണ്ട ഒന്നായിരുന്നു. അപ്പോൾ ജനങ്ങളോട് നീതി പുലർത്താത്ത, ഒരാൾ മരണപ്പെട്ടാൽ പോലും അത് അന്ത്യകർമ്മം നടത്തി ദഹിപ്പിക്കാൻ പോലും കഴിയാത്ത നടപടികൾ സ്വീകരിക്കുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിവുകെട്ട ഭരണസമിതിയാണ്. കാലാവധി അവസാനിക്കുന്നതിന് മുമ്പെങ്കിലും രാജിവെച്ച് പോകാനുള്ള മനസ്സെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാകണം. രാജിവെച്ച് പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു അധ്യക്ഷത വഹിച്ചു. Advocate Tito Antony, A P Antony, Jude Pulikkal, P M Ranjan, K V Ranjan, E T Champachan, Renil Pallath, Vimal Babu, Ashiq Paul, Arun Babu, Soumya Thomas, Rajesh Karoth എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് വൺ, പറവൂർ.